Hi hello friends, this is Brutus. ഈയിടെയായിട്ട് B G M A കളിക്കുന്നവരുടെ ഇടയിൽ ട്രെൻഡ് ആയിക്കൊണ്ടിരിക്കുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരവാണ് ഇന്നത്തെ വീഡിയോയ്ക്കകത്ത്. ഒന്ന്, ഗ്ലേഷ്യർ നമ്മുടെ ക്ലാസിക് റേറ്റ് തിരിച്ചു വരുമോ? പിന്നുള്ളത് നമ്മുടെ Livik Map Remove ആവുമോ എന്നുള്ള ചോദ്യമാണ്. അപ്പോൾ ഇത് രണ്ടും അത്യാവശ്യം ട്രെൻഡായി തുടങ്ങിയിട്ട് ഇപ്പോൾ കുറച്ച് നാളായി. എനിക്ക് വേണമെങ്കിൽ നേരത്തെ വീഡിയോ ഇടാമായിരുന്നു, കാരണം ഗ്ലേഷ്യർ വരുന്നു എന്നൊക്കെ പറഞ്ഞ് വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ നല്ല റീച്ച് കിട്ടും, റീച്ച് കിട്ടിയാൽ കാശ് കിട്ടും. പക്ഷേ നമുക്ക് അത് അത്ര താല്പര്യമില്ലായിരുന്നു, കാരണം ഒരു പ്രോപ്പർ ഇൻഫർമേഷൻ കിട്ടിയിട്ട് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇന്ന് അതിൻ്റെ വീഡിയോ ആണ്. ഇപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ മെമ്പർഷിപ്പ് എടുത്ത എല്ലാ ഫ്രണ്ട്സിനും ഒരു ബിഗ് ഷൗട്ട് ഔട്ട്. അപ്പോൾ നേരെ കാര്യത്തിലേക്ക് വരാം. ആദ്യം നമുക്ക് Livik Map Remove ചെയ്യുന്നതിനെ പറ്റി പറയാം. സത്യം പറഞ്ഞാൽ ഇതിൽ റൂമറാണ്, പലരും പല ഡേറ്റ്, അതായത് പത്തൊമ്പതാം തീയതി റിമൂവ് ആവും, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ് പലരും വീഡിയോ ഇട്ട്. കൂടുതലും ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള കുറച്ച് ഗെയിമിംഗ് ക്രിയേറ്റേഴ്സാണ്, അതും നോർത്ത് സൈഡിലുള്ള കുറച്ച് ക്രിയേറ്റേഴ്സാണ് ഇട്ടത്. പലരും എനിക്ക് പല വീഡിയോസും ഷെയർ ചെയ്ത് തന്നിരുന്നു. അതിൽ ഒരു യാതൊരുവിധ പ്രൂഫും ഒന്നുമില്ല. ലൈക്ക് എല്ലാവരും പറയുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് പുതിയ മാപ്പ് വരുന്നുണ്ടല്ലോ, അതായത് നെക്സ്റ്റ് അപ്ഡേറ്റിൽ റോണ്ടോ എന്ന് പറയുന്നൊരു മാപ്പ് വരുന്നുണ്ട്. അതിൻ്റെ പേര് അങ്ങനെ തന്നെയാണോ എന്ന് എനിക്കറിയത്തില്ല. എനിവേ ഒരു പുതിയ മാപ്പ് വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം ഗെയിമിൻ്റെ സ്പേസ് കൂട്ടാതിരിക്കാൻ വേണ്ടി റിമൂവ് ചെയ്യുന്നതാണെന്നാണ് പലരും ഒരു പ്രൂഫായിട്ട് അല്ലെങ്കിൽ ഒരു തെളിവായിട്ടൊക്കെ പറയുന്നത്. പലരും പത്തൊമ്പതാം തീയതി റിമൂവ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞു, പക്ഷേ ഇതുവരെ റിമൂവ് ആയിട്ടില്ല. അപ്പം അതൊരു ലൈക്ക് ഒരു റൂമർ മാത്രമാണ്, ലൈക്ക് ഒരു കൺഫർമേഷൻ ഒന്നുമില്ല. പിന്നെ മാപ്പ് റിമൂവ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ എത്രയോ മാപ്പുണ്ട്. അതായത് ആൾക്കാർ തിരിഞ്ഞു പോലും നോക്കാത്ത കരാക്കൻ മാപ്പുണ്ട്. പിന്നെ നമ്മുടെ ഇപ്പം നമ്മുടെ വീക്കെൻഡിൽ ഒന്നും അധികം ആരും കളിക്കുന്നൊന്നുമില്ല, റൂം മാത്രമാണ് അതിൽ നടക്കുന്നത്. അങ്ങനെ ഒരുപാട് മാപ്പുണ്ട്. പിന്നെ മാപ്പൊക്കെ നമുക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാനും അത് ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് റിമൂവ് ചെയ്യാനുള്ള ചാൻസ് വളരെ കുറവാണ്. ജസ്റ്റ് ഒരു ഫേക്ക് റൂമറായിട്ട് മാത്രം നിങ്ങളത് കരുതിയാൽ മതി. പ്രോപ്പറായിട്ട് ഒഫീഷ്യൽ സൈഡിൽ നിന്ന് ഒരു ഇൻഫർമേഷൻ അതിനെപ്പറ്റി വന്നിട്ടില്ല. അപ്പോൾ ജസ്റ്റ് ഒരു റൂമർ എന്ന രീതിയിൽ നിങ്ങൾ തള്ളിക്കളയുക. ഇനി ഗ്ലേഷ്യറിൻ്റെ കാര്യത്തിലേക്ക്. ഗ്ലേഷ്യറിൻ്റെ കാര്യം ഇതിപ്പോൾ ഫേം ആവാൻ കാരണം എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന ഈ ഒരു വീഡിയോ ഇൻസ്റ്റാഗ്രാമിൽ വന്നതുകൊണ്ടാണ്. ഇൻസ്റ്റാഗ്രാമിൽ ബി ജെ എമ്മിയുടെ ഒഫീഷ്യൽ മുതലാളി, നമ്മുടെ മുതലാളി തന്നെ ഇൻസ്റ്റാഗ്രാമിൽ ഈ വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് ക്ലാസ് സെക്രട്ടറിൻ്റെ ഒരു പെട്ടി തുറന്നിട്ട് അതിൽ ഗ്ലേഷ്യർ ഇരിക്കുന്ന കണക്കൊക്കെ തന്നെ ഒരു വീഡിയോ ആണ് ഇട്ടേക്കുന്നത്. അപ്പം ഇത് ഒരു ഹിൻ്റായിട്ട് വേണമെങ്കിൽ എടുക്കാം. അതായത് എന്ന് വരും എപ്പോൾ വരും എന്നൊന്നും ചോദിക്കരുത്. ഉടനെ വരുമോ അല്ലെങ്കിൽ ഇനി വരാതിരിക്കാം, അതൊക്കെ മുതലാളിയുടെ കയ്യിലാണ്. ജസ്റ്റ് ഒരു ഹിൻ്റായിട്ട് മാത്രം എടുക്കാം. ഞാൻ ആദ്യം ഈ വീഡിയോ മാത്രമാണ് കണ്ടത്. പിന്നെ നമ്മൾ വേറെ കുറേ ക്രിയേറ്റേഴ്സിൻ്റെ വീഡിയോസൊക്കെ കണ്ടപ്പം ബി ജി എമ്മയുടെ പുതിയ അപ്ഡേറ്റിൻ്റെ പാച്ച് നോട്ടിൻ്റെ ഒരു ബ്രോഡ്കാസ്റ്റ് പോലത്തെ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതിൻ്റെ അകത്ത് നോക്കിയപ്പോഴത്തേക്ക് നമ്മുടെ ക്യാരി മിനാട്ടിയുടെ ബാക്കിലായിട്ട് ഇങ്ങനെ ഗ്ലേഷ്യർ ഇരിക്കുന്നത് ഒരു ആരോ ഇട്ട് കാണിച്ചിട്ടുണ്ട്. അതായത് ആരോ ഇട്ട് ഗ്ലേഷ്യറിൻ്റെ ഭാഗമാണ് കാണിച്ചിരിക്കുന്നത്. ആ വീഡിയോ ഒന്നും കൂടെ പോയി യൂട്യൂബിൽ പോയി എടുത്ത് നോക്കി കാണാൻ പറ്റും. അത് ഗ്ലേഷ്യറാണ്. അത് മാത്രമല്ല, ആ വീഡിയോയ്ക്കകത്ത് തന്നെ ഒരു ന്യൂസ് ലൈൻ പോലെ ഇങ്ങനെ എഴുതി കാണിക്കുന്നത്, ന്യൂസിൻ്റെ ഹെഡ്ലൈൻ പോലെ ഇങ്ങനെ എഴുതി കാണിക്കുന്ന ഭാഗത്തും ഗ്ലേഷ്യറിനെ പറ്റി മെൻഷൻ ചെയ്യുന്നുണ്ട്. മേ ബി നമ്മളെ ഈ ഗ്ലേഷ്യർ എന്ന് പറയുന്ന സംഭവം നമുക്കൊരു വികാരമാണല്ലോ. അപ്പോൾ അതൊരു ഇങ്ങനെ എന്താ പറയുക, ആ വികാരം ഇങ്ങനെ മുപ്പിക്കാൻ വേണ്ടി ഇങ്ങനെ കാണിക്കുന്നതാവാം മേ ബി. അല്ല എന്നുണ്ടെങ്കിൽ ഗ്ലേഷ്യർ ഉടനെ വരാനുള്ള ചാൻസ് ഉണ്ട്. അത് ക്ലാസിക് റേറ്റ് വരുമോ അല്ലെങ്കിൽ എങ്ങനെ വരും എന്തൊന്നും അറിയത്തില്ല. ലാസ്റ്റ് ക്രിസ്മസ്, അതായത് ഇപ്പോൾ കഴിഞ്ഞ ക്രിസ്മസ് അല്ല, അതിന് മുമ്പത്തെ ക്രിസ്മസിന് നമ്മുടെ എ കെ ഗ്ലേഷ്യറും യു എം പി ഗ്ലേഷ്യറിൻ്റെയൊക്കെ കൂടെ നമ്മുടെ എം ഫോർ ഗ്ലേഷ്യർ വന്നിരുന്നു. പക്ഷേ ഈ ക്രിസ്മസിന് വരുമെന്ന് പ്രതീക്ഷിച്ചു, പക്ഷേ വന്നില്ല. ഇനി എപ്പോഴാണ് വരിക എന്നറിയില്ല. ജസ്റ്റ് ഇതെല്ലാം ഒന്ന് പറയണം എന്ന് തോന്നി. അപ്പോൾ ഗ്ലേഷ്യറിൻ്റെ കാര്യത്തിൽ ഒരു ചെറിയ ചാൻസ് ഉണ്ട്, അതായത് വെറും ടെൻ പെർസെൻറ്റേജ് ചാൻസ് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. മുതലാളി നമ്മളിങ്ങനെ കളിയാക്കാൻ വേണ്ടി പല കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് ചെയ്യാറുണ്ട്. പക്ഷേ ഗ്ലേഷ്യർ എല്ലാവർക്കും ഒരു വികാരമായതുകൊണ്ട് മേ ബി മുതലാളി അത് കൊണ്ടുവരാനും ചാൻസ് ഉണ്ട്. അപ്പം ഇത് ലൈക്ക് ഒരു കൺഫർമേഷനും ഒന്നുമല്ല, ഇതും ജസ്റ്റ് ഒരു ലൈക്ക് ഒരു തിയറി പോലെ പറയുന്നതെന്ന് മാത്രം. അപ്പോൾ എനിവേ ഈ ഈ കാര്യങ്ങൾ, അതായത് ഒരുപാട് പേരിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് നമ്മൾ ലൈവ് ചെയ്യുമ്പോഴും അല്ലെന്നുണ്ടെങ്കിലും നമ്മളിടുന്ന വീഡിയോയുടെ താഴെയൊക്കെ ഈ ഗ്ലേഷ്യറിനെ പറ്റിയും ലിവിക്കിനെ പറ്റിയും, ഏറ്റവും കൂടുതൽ ലിവിക്കിനെ പറ്റിയാണ് വന്നത്. അപ്പോൾ അവർക്കൊക്കെ ഒരു ക്ലാരിഫിക്കേഷൻ ആവട്ടെ എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ വീഡിയോ വേണമെങ്കിൽ നേരത്തെ നമുക്ക് ചെയ്യാമായിരുന്നു, കാരണം നല്ല വ്യൂസ് കിട്ടും, നല്ല റീച്ച് കിട്ടും. ബട്ട് ഇച്ചിരി കഴിഞ്ഞിട്ടൊക്കെ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ആദ്യമേ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാവരും പറയുന്നത് നീ വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടിയില്ല, റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയല്ലേ എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഇച്ചിരി ഡിലേ ആയിട്ട് കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ ആ വീഡിയോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം എനിവേ ഗ്ലേഷ്യറിൻ്റെ കാര്യത്തിൽ ഒരു ടെൻ പെർസെൻറ്റേജ് ഹോപ്പ് കൊടുക്കാൻ നമുക്ക് എപ്പോഴെങ്കിലും മുതലാളി കൊണ്ടുവരുവാണെന്നുണ്ടെങ്കിൽ ഒരു ചാൻസ് ഉണ്ട്. പിന്നെ നമ്മുടെ മിത്തിക് ഫോർജിലൊക്കെ ഗണ്ണ് വരുന്നതിനെ പറ്റി പലരും ചോദിക്കുന്നുണ്ട്. അവിടെ അതിനെ പറ്റി ഒന്നും പറയാനില്ല. മുതലാളി പൊതുവേ നമ്മുടെ കയ്യിൽ നിന്ന് കാശടിച്ച് മാറ്റാനാണ് നോക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് വലിയ ഹോപ്പൊന്നും കൊടുക്കണ്ട. മൊത്തത്തിൽ ജസ്റ്റ് ഒരു ഇൻഫർമേഷൻ എന്ന രീതിയിൽ നിങ്ങൾ കണക്കാക്കിയാൽ മതി. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ ഗൈസ്.